ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ടാണ് ഇതാ ഈ കാണുന്ന D cafe cafeteria and juice പാർക്കിലേക്ക് വന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു ബോർഡ് കാണാം, ഊണ് റെഡി എന്ന് മലയാളത്തിൽ. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ചെന്നപ്പോൾ കുറച്ച് പേരൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ചില പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഊണ് ഓർഡർ ചെയ്ത് ഞാൻ കഴിക്കുന്ന വീഡിയോ എടുത്തില്ല, കാരണം ഞാൻ ആ ഊണ് കൊടുത്തു, തിരിച്ച് കൊടുത്തു. ഞാൻ അവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഇറങ്ങിയ സമയത്താണ് ഇതിൻ്റെ ഓണർ കാസർഗോഡുകാരനാണ്. അദ്ദേഹം വന്ന് ചില പ്രശ്നങ്ങളും ചില വാക്കുകളൊക്കെ പറഞ്ഞത് കൊണ്ട് മാത്രം ഈ വീഡിയോ ഞാൻ എടുത്തു. കാരണം പലരെയും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ വന്നിട്ട്. ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഭക്ഷണത്തിൻ്റെ പേരിൽ ട്രിവാൻഡ്രംകാരുടെ വിലയാണ് പോകുന്നത്, അത് മനസ്സിലാക്കണം. ഇവിടെ ഊണെന്ന് പറഞ്ഞിട്ട് ഇവിടെ അന്യ സംസ്ഥാനക്കാരാണ് ഇതിനകത്ത് പണിയെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി, വായിൽ വെക്കാൻ കൊള്ളാത്തൊരവസ്ഥ. എന്തായാലും ഡീറ്റെയിലേക്ക് പോവാം. ഫുഡ് ഇത് നമ്മുടെ ഫുഡാണോ? കേരള ഫുഡാണോ?
നമ്മുടെ ഫുഡല്ല, കേരള ഫുഡല്ല.
ആ ആ
ഇതില് കറികളൊന്നും കൊള്ളൂല. പിന്നെ ആ പരിപ്പിന്റെ സാമ്പാറിന്റെ സാമ്പാർ വെച്ചിട്ട് അത് കഴിക്കാൻ കൊള്ളൂല. ഈ ഇതൊന്നും കൊള്ളൂല.
ഇതൊക്കെ നോക്കിയാണ് നമ്മുടെ കേരള ഹോട്ടൽ എന്നാ പറയണത്. ഉച്ചയ്ക്ക് വെച്ചിട്ട് വെച്ചിരിക്കുന്ന കറികളാണ് ഇതൊക്കെ, വായിൽ വെക്കാൻ കൊള്ളില്ല.
ഈ ഇതുണ്ടല്ലോ തോരൻ, തോരന് ഭയങ്കര ഉപ്പാണ്. ഇതില് ഒട്ടും ഉപ്പില്ല.
ഇതൊക്കെ കണ്ടോ,
ഇതൊക്കെ കഴിക്കാൻ കൊള്ളാത്ത സാധനങ്ങളാണ്,
അതൊക്കെ എങ്ങനെയാണെന്ന് വായിൽ വെച്ചിങ്ങനെ കാണുമ്പോൾ തന്നെ വിളമ്പി വെച്ചിരിക്കുന്ന രീതി തന്നെ കാണാൻ പറ്റില്ല. ഈ കറിയൊക്കെ നോക്കിയാണ്, അപ്പൊ വായിൽ വെക്കാൻ കൊള്ളില്ല.
കൊള്ളില്ല ഇതൊന്നും.
അതുപോലെ സാമ്പാർ സബ്ജിയാണ്, സബ്ജി എന്ന് പറഞ്ഞാൽ അവരുടെ രീതിയിൽ. ആ വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇന്നത്തോടെ ഞാൻ പൂട്ടിച്ചു തരാം, അത്രയ്ക്ക് എനിക്ക് സങ്കടമായി പോയി.
ഒരു ബീഫ് റോസ്റ്റ് ഞാൻ മേടിച്ചതാണ്.
ആ
ആ ബീഫ് റോസ്റ്റ് വില 100 രൂപ എന്ന് പറഞ്ഞു.
ആ ആകെ കിട്ടിയ പീസാണ്.
1, 2, 3,
2 3 4.
4, 5, 6 പീസ്.
അപ്പൊ ഗൈസ് കണ്ടല്ലോ നിങ്ങൾ, അതാ കണ്ടല്ലോ.
ഒരു മൂന്ന് പീസ് ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ അപ്പൊ മൊത്തം 7 പീസ്, 100 രൂപയുടെ പീസാണ്.
ഇതാണ് 100 രൂപയുടെ ബീഫ് റോസ്റ്റ്.
കണ്ടില്ലേ അതിൻ്റെ ആ ഗ്രേവിയുടെ ഇത് കണ്ടില്ലേ, ഒരു ക്വാളിറ്റി നോക്കിയാണ്. ഇങ്ങനെയാണ് ഇവര് വിളമ്പ ഇവിടെ, അതായത് പാചകത്തിന് നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കിക്കോണം. ഈ നോർത്ത് ഇന്ത്യൻസ് ടീംസാണ്. ഇതാണ് അവസ്ഥ. അപ്പൊ എങ്ങനെയാണ് നമ്മളിത് വിശ്വസിച്ച് ഇവിടെ നിന്ന് ആഹാരം കഴിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ വിശന്ന് വലഞ്ഞു വന്ന് കഴിക്കാൻ കയറിയതാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തെ പല ഹോട്ടലുകളുടെയും അവസ്ഥ ഇതാണ്. കാരണം മലയാളികളായ ഒരുപാട് ഓണേഴ്സ് ഈ ഹോട്ടൽ ഉടമസ്ഥരോട് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ തനതായ ഭക്ഷണം, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ട്രിവാൻഡ്രത്തെ ഭക്ഷണം കഴിക്കാനാണ് പല സ്ഥലത്തുനിന്ന് ആളുകൾ വരുന്നത്. നിങ്ങൾ പല രീതിയിൽ പല സംസ്ഥാനത്തുള്ള വൃത്തികളില്ലാത്ത അല്ലെങ്കിൽ ആഹാരം ഭക്ഷണം പാകം ചെയ്യാൻ അറിയാത്ത ആളുകളാണ് ഈ കിച്ചണിലൊക്കെ വെച്ച് നിങ്ങളിത് കൊടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനൊരു ട്രിവാൻഡ്രംകാരനാണ്. എൻ്റെ നാട്ടിൽ വന്ന് കഴിച്ചിട്ട് പോണ പല സുഹൃത്തുക്കളും എനിക്കുണ്ട്. അവരൊക്കെ എന്നോട് അഭിപ്രായം പറയാറുണ്ട് ട്രിവാൻഡ്രത്തെ ഭക്ഷണം കൊള്ളില്ലെന്ന്. ഇതിപ്പം നോക്കണം, ഇതൊരു കാസർഗോഡാണ് ഇതിൻ്റെ മുതലാളി. അദ്ദേഹത്തെ ഞാൻ സംസാരിച്ചു, അദ്ദേഹത്തെ മനസ്സിലായില്ലേ? നമുക്കൊരു ഒരു ഒരു സ്ഥാപനത്തെ പൂട്ടിക്കാൻ നമുക്കൊരു താല്പര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള വൃത്തിയില്ലാത്ത മറ്റു സംസ്ഥാനത്തെ ഭക്ഷണങ്ങൾ മറ്റു സംസ്ഥാനക്കാർ ഉണ്ടാക്കുമ്പോൾ അത് എത്രത്തോളം നമ്മുടെ ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രം ഫുഡ്. അപ്പോൾ അവരങ്ങനെയല്ലേ ഇതിനെ കണക്കാക്കുന്നത്? സത്യം പറഞ്ഞാൽ വളരെ വിഷമം കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തു പോയത്. അപ്പോൾ നിങ്ങൾ ഈ സ്പോട്ട് മറക്കല്ലേ, ദയവ് ചെയ്ത് നിങ്ങളെ പൈസയൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് വേസ്റ്റ് ആക്കാൻ വേണ്ടി വരരുത്. നമ്മുടെ ഇന്ത്യ പോസ്റ്റിൻ്റെ അവിടെ നിന്ന് മാഞ്ഞാലിക്കുളം റോഡ് കയറുമ്പോൾ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു കടയിൽ നിങ്ങൾ കയറി നിങ്ങളെ സമയം കളയരുത്. കാരണം എല്ലാവർക്കും പൈസയോട് മാത്രമേ താല്പര്യമുള്ളൂ. നല്ല ഭക്ഷണം കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇവിടെ ആർക്കുമില്ല. പ്രത്യേകിച്ച് ട്രിവാൻഡ്രം കോർപ്പറേഷന് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നെങ്കിൽ പല ഹോട്ടലുകളും ഇങ്ങനെയൊന്നും കാണിക്കില്ല. കാരണം കണ്ടില്ലേ, കഞ്ഞി എന്നുള്ള 40 രൂപയുടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് എന്താ ചിന്തിക്കുന്നത്, നമ്മൾ നേരെ അങ്ങോട്ട് കയറും. ഞാനും അങ്ങനെയാണ് പറ്റിപ്പോയത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഹോട്ടൽസ് ട്രിവാൻഡ്രത്തുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പല സ്ഥാപനങ്ങളും ഇതുപോലെ പല ഭക്ഷണം പാകം ചെയ്യാൻ അറിയാത്ത, കാരണം തുച്ഛമായ പൈസ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.